Empuraan cinema വിവാദത്തിൽ പ്രതികരിച്ച് ബിഗ് ബോസ് താരം അഖിൽ മാരാർ. മനുഷ്യനെ തമ്മിലടിപ്പിച്ച് പണമുണ്ടാക്കാനാണ് എമ്പുരാൻ ശ്രമിച്ചതെന്നും കേരളത്തിലെ മതേതര വിഡ്ഢികൾ സിനിമയുടെ അണിയറ പ്രവർത്തകർ കുഴിച്ച കുഴിയിൽ വന്ന് വീഴുകയായിരുന്നുവെന്നും അഖിൽ മാരാർ പറഞ്ഞു. കാശുണ്ടാക്കാൻ വേണ്ടി സമൂഹത്തിൽ കലാപം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ അപകടകരമാണ്, എതിർക്കപ്പെടേണ്ടതാണെന്ന് ഫേസ്ബുക്കിൽ പങ്കുവച്ച നീണ്ട കുറിപ്പിൽ അഖിൽ മാരാർ വിശദീകരിച്ചു. നീണ്ട കുറിപ്പ് ഇങ്ങനെയാണ്. സിനിമയിൽ രാഷ്ട്രീയം പറയുന്നതിലോ യാഥാർത്ഥ്യം പറയുന്നതിലോ യാതൊരു തെറ്റുമില്ല. സമൂഹത്തോടുള്ള ഒരു കലാകാരന്റെ ചേർന്ന് നിൽക്കലാണ് അവന്റെ കലയിലൂടെ അവൻ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം. അവിടെ അവന് പണമല്ല ലക്ഷ്യം. ഒരു കാലത്ത് കെ പി എസ് സി നാടകങ്ങൾ, സാംബശിവന്റെ കഥാപ്രസംഗങ്ങൾ ഇവയൊക്കെ ഒരു വിഭാഗം ജനങ്ങളോടുള്ള ഐക്യപ്പെടൽ കൂടിയായിരുന്നു. പണത്തേക്കാൾ ഉപരി അവരെ മുന്നോട്ട് നയിച്ചത് അവരുടെ ഉള്ളിലെ നീതിബോധമായിരുന്നു. അവിടെയാണ് മനുഷ്യരെ തമ്മിലടുപ്പിച്ച് പണമുണ്ടാക്കാൻ ശ്രമിച്ച എമ്പുരാൻ എന്ന സിനിമയും അതിന്റെ അണിയറ പ്രവർത്തകരും സമൂഹത്തോട് ചെയ്ത ചതി തുറന്നു പറയേണ്ടിയിരിക്കുന്നത്. എമ്പുരാൻ സിനിമ കണ്ട നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇത് യാഥാർത്ഥ്യത്തോട് ചേർന്ന് നിൽക്കുന്ന സിനിമയോ അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പ്രമേയം അവതരിപ്പിക്കാൻ ശ്രമിച്ച സിനിമയോ അല്ല. ബുദ്ധിജീവി എന്ന് മറ്റുള്ളവർ കരുതുന്ന മുരളി ഗോപിയുടെ വികലമായ എഴുത്തിന് പൃഥ്വിരാജിന്റെ കോടികൾ മുടക്കിയ വിവരക്കേട്, അതാണ് സിനിമ കണ്ട ശേഷം എനിക്ക് തോന്നിയത്. സിനിമയിൽ കലാപം കാണിക്കാം, എന്നാൽ കാശുണ്ടാക്കാൻ വേണ്ടി സമൂഹത്തിൽ കലാപം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ അപകടകരമാണ്, എതിർക്കപ്പെടേണ്ടതാണ്. ജനഗണമന സിനിമ ഇറങ്ങിയപ്പോൾ അന്ന് സന്ദീപ് വാര്യർ ഈ സിനിമയിലെ ട്രെയിലർ കണ്ട് പ്രതികരിച്ചു. സിനിമയിലില്ലാത്ത ട്രെയിലർ രംഗങ്ങൾ ബോധപൂർവം സൃഷ്ടിച്ചതിന് ശേഷം അതിനെതിരെ ബി ജെ പി നേതാവ് രംഗത്ത് എന്ന് പറഞ്ഞായിരുന്നു ആ സിനിമ മാർക്കറ്റ് ചെയ്തത്. ഒരു സിനിമയുടെ മാർക്കറ്റിംഗ് സാധ്യത ബി ജെ പി ആ സിനിമയ്ക്കെതിരെ എന്നാക്കുമ്പോൾ അത് വിജയമായി മാറുന്നത് ഇന്നാട്ടിലെ മുസ്ലിം സമൂഹത്തെ അത്രയേറെ മണ്ടന്മാരായി ഇവർ കാണുന്നത് കൊണ്ടാകും, അല്ലെങ്കിൽ ബി ജെ പി അവർ അത്രയേറെ വെറുക്കുന്നത് കൊണ്ടാവും. അതുതന്നെയാണ് പാളിപ്പോയ എമ്പുരാന് ഇവർ ഉപയോഗിച്ചതും. സിനിമ ഇറങ്ങി പലർക്കും ദഹിക്കാതെ പോയപ്പോൾ അശ്വന്ത് ഉൾപ്പെടെ മോശം റിവ്യൂ പറഞ്ഞപ്പോൾ പിന്നീട് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞത് സിനിമയിൽ സംഘികളെ എടുത്ത് ഉടുത്തിട്ടുണ്ട്, ഗുജറാത്ത് കലാപം കാണിച്ചിട്ടുണ്ട് എന്ന കമന്റുകളായിരുന്നു. സ്വാഭാവികമായും ആ കമന്റുകൾക്ക് മറുപടി കമന്റുകളുമായി സൈബർ സംഘികൾ വന്നു. ഇതോടെ കേരളത്തിലെ മതേതര വിഡ്ഢികൾ സിനിമയുടെ അണിയറ പ്രവർത്തകർ കുഴിച്ച കുഴിയിൽ വന്നു വീണു. സംഘികൾ തള്ളിപ്പറഞ്ഞ എമ്പുരാന് മുഖ്യമന്ത്രിയുടെയും പ്രതിപക്ഷ നേതാവും ഉൾപ്പെടെ പിന്തുണ. മാധ്യമങ്ങൾ മാനവികത പുകഴ്ത്തിപ്പാടി. ഇതൊക്കെ കണ്ട് പല ബി ജെ പി നേതാക്കളും സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. ബി ജെ പി ഏറ്റവും കരുത്തുറ്റ രാഷ്ട്രീയ പാർട്ടിയാക്കിയ, അല്ലെങ്കിൽ മോദിയെ ബി ജെ പിയുടെ ദേശീയ നേതാവാക്കിയ, രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാക്കിയ ഗുജറാത്ത് കലാപം പുതിയ തലമുറ കൂടി അറിഞ്ഞിരിക്കുന്നു. കലാപത്തിന് കാരണമായി ട്രെയിനിലെ തീവയ്പിന്റെ സിനിമാ ദൃശ്യങ്ങൾ, അന്നത്തെ വാർത്തകൾ, സഫാരി ചാനൽ ചെയ്ത ഡോക്യുമെന്ററി ഉൾപ്പെടെ ബി ജെ പി സൈബർ ഹാൻഡിലുകൾ പ്രചരിപ്പിച്ചു. അതോടെ തീ വെച്ചതാണോ കത്തിയതാണോ എന്ന സംശയങ്ങൾക്ക് ഓരോരുത്തർക്കും അവർക്ക് വേണ്ടതായ ഉത്തരം കിട്ടി. വോട്ട് കിട്ടിയാലേ അധികാരം കിട്ടൂ.
അധികാരം കിട്ടിയാലേ മനുഷ്യരെ തുല്യരായി കണ്ട് ഭരണം നിർവഹിച്ച് നൽകാൻ കഴിയൂ എന്ന തിരിച്ചറിവ് നഷ്ടപ്പെട്ട മതേതര വിഡ്ഢികൾ ഘോരം ഘോരം ബി ജെ പിക്കെതിരെ പറഞ്ഞിട്ട് ബൂത്തിൽ പോയി അരിവാൾ, കൈപ്പത്തി, ഏണി, രണ്ടില തൊട്ട് സകല ചിഹ്നങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ വോട്ട് ചെയ്ത് ഇറങ്ങി വരുമ്പോൾ വർഗീയവാദി ബുദ്ധിമാന്മാർക്ക് താമര എന്ന ഒറ്റ ചിഹ്നം മാത്രമേ മുന്നിലുള്ളൂ. ബി ജെ പിക്ക് വോട്ടും എമ്പുരാന് കാശും കൂട്ടിക്കൊടുത്തിട്ട് ഇത് കേരളമാണ് എന്ന് വീമ്പിളക്കി അധികാരമില്ലാതെ ഇരിക്കാനാണ് കോൺഗ്രസിന്റെ വിധി. മുരളി ഗോപിയുടെ വികലതയുടെ വിഡ്ഢിത്തരങ്ങൾ ധാരാളമുള്ള സിനിമയിൽ മുഖ്യമന്ത്രിയായ ടൊവിനോയും സഹോദരി മഞ്ജു വാര്യരും രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി എന്നിവരെ ഓർമ്മിപ്പിക്കുമ്പോൾ ഭാവിയിൽ ആ സിനിമയിൽ മുഖ്യമന്ത്രി ചെയ്ത പോലെ രാഹുൽ ഗാന്ധി ചെയ്യുമെന്നാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്? ബോധപൂർവം നാട്ടിൽ കലാപമുണ്ടാക്കണമെന്ന ചിന്തയില്ലെങ്കിൽ ഗുജറാത്ത് കലാപവും മുല്ലപ്പെരിയാർ ഡാമും ഇതുപോലെ ഒരു തട്ട് പൊളിപ്പൻ സിനിമയിൽ ആരും പറയില്ല. വൈകാരികത വിറ്റ് കാശുണ്ടാക്കുന്നവർ, നാട്ടിൽ കലാപങ്ങളുണ്ടാക്കി മനുഷ്യനെ തമ്മിലടിപ്പിച്ച് കാശുണ്ടാക്കുന്നവർ കലാകാരന്മാരല്ല, കലാപകാരികളാണ്. ലാലേട്ടൻ അന്നും ഇന്നും സംവിധായകന്റെ നടനാണ്. കഥ പോലും കേൾക്കാതെ സംവിധായകനെ വിശ്വസിച്ച് ചെയ്ത സിനിമകളാണ് അദ്ദേഹത്തിന്റെ ഒട്ടുമിക്ക സൂപ്പർ ഹിറ്റുകളും. സിനിമ പൂർണ്ണമായും സംവിധായകന്റെ എഴുത്തുകാരന്റെയുമാണെന്ന് വിശ്വസിക്കുന്ന അപൂർവം നടന്മാരിലൊരാളാണ് ലാലേട്ടൻ. അദ്ദേഹം ഒന്നിലും ഇടപെട്ട ചരിത്രം നാളിതുവരെ ഞാൻ കേട്ടിട്ട് കൂടിയില്ല. എന്നിട്ട് പോലും നാട്ടിൽ മനുഷ്യർ തമ്മിൽ വിഭാഗീയതയുടെ പേരിൽ പോരുവിളി നടത്തുന്നു എന്നറിഞ്ഞ് അതൊഴിവാക്കാൻ ശ്രമിച്ച വലിയ മനസ്സിന്റെ ഉടമ കൂടിയാണ്. അതുകൊണ്ട് എന്റെ എഴുത്തിൽ ഒരു ശതമാനം പോലും വിമർശനം ലാലേട്ടൻ അർഹിക്കുന്നില്ല. അൻപത്തൊന്ന് വെട്ടുകിട്ടിയ ചന്ദ്രശേഖരനേക്കാളും താഴെയാണ് പതിനേഴ് വെട്ടുകിട്ടിയ എമ്പുരാൻ എന്ന് കൂടി കേരളം ഓർക്കട്ടെ, അഖിൽ കുറിച്ചു.